ഓ 350 രൂപേ. ഇത്രയും രൂപയുടെയൊക്കെ ജഗ്ഗാ. ഞാൻ വീട്ടിൽ പോലത്തെ മേടിക്കില്ല. അപ്പോഴാണ് ഇനി ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്. എൻ്റെ വില കുറഞ്ഞതൊന്നും ഇല്ലേ? ഓണത്തിനും ക്രിസ്മസിനും പരിപാടി മാറ്റി വെച്ചപ്പോൾ രക്ഷപ്പെട്ടെന്ന് ഓർത്തതാണ്. അപ്പോഴേക്കും ഇനി വാർഷികത്തിന് 500 രൂപയുടെ ഗിഫ്റ്റ് ഞാൻ ഇപ്പം മേടിച്ചു കൊടുക്കാം. ആ 50 രൂപ ഇത് മതി. എടോ ഇതൊന്ന് ബില്ലാക്കിക്കേ, ഡിസ്കൗണ്ട് ഒന്നും ഇല്ലേടോ?
ആകെ 50 രൂപയല്ലേ ചേച്ചി, ഇതിലെന്ത് ഡിസ്കൗണ്ട് ചെയ്യാനാ? ഗിഫ്റ്റ് പേപ്പർ വെച്ച് പൊതിയണോ?
വേണ്ട വേണ്ട, വെറുതെ ഇങ്ങനെ തന്നാ മതി. എടാ എനിക്ക് കിട്ടിയതേ ആ തള്ളുരമേനാണ്. കറക്റ്റായിട്ട് അവൾക്ക് എന്നെ തന്നെ കിട്ടിയടാ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വേറെ ആർക്കും അറിയാൻ പാടില്ല. അവളെനിക്ക് ഒരു 750 രൂപയുടെ സാരിയുടെ ലിങ്ക് മിന്ത്രേന്ന് ഇങ്ങോട്ട് അയച്ചു തന്നേക്കണ്. 500 രൂപയാണ് ബഡ്ജറ്റ് പറഞ്ഞേക്കണതേ. ഞാനാരാ മോള്, ഞാൻ ആ സെയിം സാരിയുടെ ഡ്യൂപ്ലിക്കേറ്റ് മീഷോന്ന് കണ്ടുപിടിച്ച് 250 രൂപയ്ക്ക് മേടിച്ചതേ. അതാണിത്. ഞാൻ അവക്കേ 1200 രൂപയുടെ ഒരു ജഗ്ഗിൻ്റെ ലിങ്ക് അങ്ങോട്ട് അയച്ചു കൊടുത്ത്. അവളുടെ തള്ളു മുഴുവൻ നമ്മളിരുന്ന് കേൾക്കണല്ലേ. അവളുടെ മോനെന്തോ സിനിമയിലാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കതൊന്നും വലിയ കാര്യമൊന്നും അയക്കൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊലിപ്പിച്ചു കൊടുത്ത്. അവള് മേടിച്ചോണ്ട് വരട്ടെ. ഞാനേ പോട്ടെ. ഇന്ന് അയൽക്കൂട്ടം മറ്റേ നമ്മുടെ കലയുടെ വീട്ടിലാണ്. അവൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞില്ല, നീ അറിഞ്ഞില്ലല്ലേ? ആരെയും വിളിച്ചില്ല, നമ്മളെയൊന്നും വിളിച്ചില്ല. ആ പെണ്ണെന്തോ രണ്ടാം കെട്ടാണെന്നാ പറഞ്ഞത്. കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പെണ്ണിനെ ഇതുവരെ പുറത്തേക്കും ഇറക്കിയിട്ടില്ല. ആ കാര്യത്തിനെ പറ്റി കല എന്നോട് ചോദിച്ചാ ഇല്ലേ, വേറെ കാര്യം പറഞ്ഞു വേറെ കാര്യം പറഞ്ഞു, അങ്ങനെ ഒരു വിഷയം മാറ്റല്. ഇന്ന് ചെന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് അറിഞ്ഞിട്ടേ ഞാൻ വന്നോളൂ. ഇന്ന് പോയില്ലെങ്കിലേ നഷ്ടമാണ്. നീയേ ആ ചോറൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ എടുത്ത് കഴിക്കട്ടാ, അമ്മ പോയിട്ട് വരാം. ആ ഈ സിൽക്ക് സാരിയെ കൊടുത്ത് ഇവള് ആരെ കാണിക്കാൻ തന്നെയാണ്. കൊള്ളാല്ല സാരി. ഏയ് ഇതെന്റെ പഴയ സാരിയാടി. 2-3 മാസം മുമ്പേ മോൻ വന്നപ്പോ കൊണ്ടുവന്നതാ. 17,000 രൂപ ഉള്ളൂ. ഇപ്പൊ ഞാനിത് വീട്ടിലാണ് എടുക്കണത്. ആ മോൻ ചോദിച്ചു എന്താണ് ഇത്രയും വില കുറഞ്ഞ ഗിഫ്റ്റാണ് മേടിച്ചു കൊടുക്കണേന്നൊക്കെ ചോദിച്ചു. എന്നാ പിന്നെ നിനക്ക് കുറച്ചും കൂടി കൂടി എന്തെങ്കിലും മേടിക്കായിരുന്നില്ലേ? അയ്യടി, ഞാൻ പറഞ്ഞ സാരി മേടിച്ചോ നീ? ആ നീ പറഞ്ഞ സാരി തന്നെ മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് എന്തായാലും ആ കലയുടെ മരുമോളെ കയറി കണ്ടിട്ട് വേണം പോകാൻ. പുറത്തേക്ക് ഇറക്കാറില്ലല്ലോ, എന്തായാലും സംസാരിച്ചിട്ട് പോയാൽ മതി ട്ടാ. അതെ അതെടി അതെടി, ഇന്ന് നമുക്ക് എന്തായാലും കയറി ചോദിക്കണം. രണ്ടാം കെട്ടായതുകൊണ്ടേ നമ്മളെ കാണിക്കാതെ കല ഇങ്ങനെ ഇങ്ങനെ മൂടിക്കൊണ്ട് നടക്കണേ. ഇന്ന് നമുക്ക് പൊളിച്ചെടുക്കണം. ആ മണവാട്ടി എന്താണ് മേക്കപ്പിലായിരുന്നാ? പക്ഷെ ഏയ് മേക്കപ്പ് ഒന്നുമല്ല, സീറോ ഇട്ടതാ. എന്ത് സീറോണ് മോളെ? ഇത് ഹിമാലയയുടെ brightening vitamin C orange face സീറോവാ. നല്ലതാ, നമ്മുടെ സ്കിന്നിലെ ഡൾനെസ് ഒക്കെ മാറ്റും. എന്റെ മുഖമൊക്കെ ഭയങ്കര ഡള്ളാണ് മോളെ, ഇതിട്ടാ മതിയല്ലേ? ഇതിൽ 10x നയാസിനമൈഡും 5x vitamin സിയും പിന്നെ ഓറഞ്ച് എക്സ്ട്രാക്റ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ best of nature and science ആണ്. ഡേ 3 മുതൽ നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് നമുക്ക് തന്നെ കാണാൻ പറ്റും. നന്നായിട്ട് ബ്രൈറ്റനിങ് ചെയ്യും. ഡെയിലി 2 പ്രാവശ്യം ഒരു 2-3 ഡ്രോപ്സ് നമ്മുടെ ഫേസിലിടുക.
സർക്കുലർ മോഷനിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആവും, നല്ല ചേഞ്ച് കിട്ടും, നല്ല അടിപൊളി സാധനമാണ്. ചേച്ചിക്ക് ഇതിനെ പറ്റി ഒന്നും അറിയാൻ പാടില്ലല്ലോ, മോള് ലിങ്ക് അയച്ചു തരുമോ ചേച്ചിക്ക്? ഇതെല്ലായിടത്തും കിട്ടും, ആമസോണിലും നൈക്കയിലും ഹിമാലയയുടെ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. മുഖത്തിന് നല്ല തെളിച്ചമൊക്കെ ഉണ്ട്. എൻ്റെ കലച്ചേച്ചി ഒന്ന് വരാൻ പറ, ഇതൊന്ന് പെട്ടെന്ന് തീർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് 5:30 പോവാ. അപ്പുറത്തെ വീട്ടിലെ മിനിയുടെ മോളിലെ പുതിയ സൈക്കിൾ മേടിച്ച് എനിക്ക് അതിൻ്റെ കൂടെ കയറി പോവാല്ലേ ചേച്ചി. വിളിക്കി. രമേ ഉഷേ ഇങ്ങോട്ടൊന്ന് പോരോ, സംസാരമൊക്കെ പിന്നെ ആവാ. ഇവിടെ എല്ലാരും വന്ന് കാത്തിരിക്കണ എത്ര നേരമായി. ആ എല്ലാരും എത്തിയ, മോളെ കണ്ട് സംസാരിക്കായിരുന്നു. അപ്പൊ എല്ലാവരും എത്തിയല്ലോ. അപ്പൊ നമുക്കിന്ന് പതിവ് കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ വാർഷികമായിരുന്നു. അപ്പൊ അന്ന് എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ക്രിസ്മസിനോ ഓണത്തിനോ ഒന്നും പരിപാടിയൊന്നും നടത്താൻ പറ്റാഞ്ഞുകൊണ്ട് നമുക്കൊരു ചെറിയ സമ്മാന കൈമാറ്റം നടത്താമെന്ന് എല്ലാവരും അന്ന് തീരുമാനിച്ചായിരുന്നല്ലോ. ആര് തീരുമാനം എടുത്ത്? എന്നോടൊന്നും ആരും ചോദിച്ചില്ല. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു ഈ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കലും കാര്യങ്ങളും. അപ്പൊ എല്ലാവരും കൊണ്ടുവന്നിട്ടില്ലേ? തൊള്ളിരമ്മ നല്ല വനത്തിലാണ് കൊണ്ടുവന്നേക്കണേന്ന് തോന്നുന്നു. ഓ, പൊങ്ങച്ചം കാണിക്കാനെങ്കിലും നല്ല സാധനമൊക്കെ കൊണ്ടുവന്നേക്കണേ. ഈശ്വരാ, ഒക്കെ എന്നേക്കണേ കിട്ടിയേക്കണ, ഒക്കെ എന്നേക്കണേ കിട്ടണത്. ഡി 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 അധികം നോട്ടിടണ്ട, അതേ എനിക്കുള്ളതാ. ആഹാ, അപ്പൊ എല്ലാം പറഞ്ഞു വെച്ചേക്കണേ അല്ലേ? കൽച്ചേച്ചി ഇത് നടക്കൂലേ? ഉഷയും രമയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചേക്കണേണ്. ഇങ്ങനെ ഗിഫ്റ്റ് കൈമാറാനാണെങ്കിൽ ഞാനില്ല, ഇത് നടക്കൂല. ദൈവമേ, ഞാൻ മനസ്സാ വാച കർമ്മണ.
തള്ളണ്ട.
രണ്ടുപേരുടെയും വന്നപ്പോ തന്നെയുള്ള കയ്യും കലശം കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചതാണ് ഇത് നടക്കൂല. ഞാൻ എന്ത് തള്ളിന്നാണ് ഈ കനക പറയണേ? നിന്റെ കരിങ്കണ്ണു കൊണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത പലതും കാണും. ജയ രമ എന്നെ കരിങ്കണ്ണിന്ന് വല്ലതും വിളിച്ചാലുണ്ടല്ലോ ഞാൻ. നിങ്ങൾ എന്തിനാ ഈ ചെറിയ കാര്യത്തിനൊക്കെ ഇത്ര ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കണത്? നമ്മുടെ വാർഷികത്തോടനുബന്ധിച്ച് കുറച്ച് മത്സരങ്ങളൊക്കെ നടത്തിയായിരുന്നു. അതിൽ ഒരു മത്സരത്തിന് മാത്രം ആരാണ് വിജയം എന്നുള്ളത് തീരുമാനമാക്കാൻ പറ്റിയിട്ടില്ല. പ്രമീളയും പിന്നെ ആരായിരുന്നു, ഉഷയല്ലേ? ഉഷയുമാണല്ലോ ലാസ്റ്റ് ഫൈനലായിട്ട് വന്നത്, ഫൈനലിസ്റ്റായിട്ട് വന്നത്. കുപ്പിയിൽ വെള്ളം നിറക്കലിന് അല്ല അല്ലേ, ആ സാരി മടക്കലിന്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി അതൊന്ന് ഇവരെ രണ്ടുപേരെയും വെച്ചൊന്ന് നടത്തി നോക്കിയാലോ? അതെങ്ങനെയാണ് കാണിച്ചു ചേച്ചി? കുപ്പിയിൽ വെള്ളം നിറക്കണ മത്സരത്തിലും പ്രമീള പിശുക്കല്ലേ കാണിക്കോളൂ. എൻ്റെ പൊന്നു പ്രമീളെ, കുപ്പിയിൽ വെള്ളം നിറക്കുമ്പോഴേ അധികം വെള്ളം കോരി ഒഴിക്കണം. അതിൽ പിശുക്ക് കാണിച്ചാലേ നീ ജയിക്കൂല, തോറ്റേ പോളൂ. അതെ, കുപ്പിയിൽ വെള്ളം നിറക്കാൻ ഞാനിവിടെ പിശുക്കൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ കറക്റ്റായിട്ട് തന്നെ വെള്ളം കോരി കോരി കറക്റ്റായിട്ട് അത് തീരാണ്ട് ഇത്തിരിയും കൂടി ഉണ്ടായാലും നീ ആ കുപ്പിയിലോട്ട് തന്നെ നോട്ട വിട്ട് നോട്ട വിട്ട് ആ കുപ്പി താഴെ ഇട്ട് പൊട്ടിച്ച്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ തോറ്റതായിട്ട് ഇതാക്കണം. ഇവള് നോക്കി പൊട്ടിച്ചതാണത്. അത് ശരി, ഇപ്പൊ ഞാൻ നോക്കിക്കൊണ്ടാണ് നിന്റെ കുപ്പി താഴെ പോയത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എല്ലാവരും ഇങ്ങനെ നോക്കിയാൽ മതിയല്ലോ, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എളുപ്പമായി പോവല്ലോ. നീ ഇങ്ങനെയൊന്നും പറയണ്ട. നിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാ മത്സരത്തിനും അവൾക്ക് തന്നെ ജയിക്കണം, എല്ലാ ഗിഫ്റ്റും അവൾക്ക് തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകാം. 5-ന്റെ പൈസ ഇവക്ക് മുടക്കാനും പറ്റൂല. സാരി മടക്കൽ മത്സരത്തിൽ എന്താണെന്ന് കാണിച്ചത്? നിന്റെ സാരി മുഴുവൻ താഴെ പോയില്ലേ, എന്നിട്ട് നീ സമ്മതിച്ചാ? ഇത് എനിക്ക് തന്നതെല്ലാം ഇതേപോലത്തെ നൈലോൺ പോലത്തെ സാരി, അവൾക്ക് കൊടുത്തതെല്ലാം നല്ല കോട്ടൺ പോലത്തെ സാരി. അപ്പൊ അവൾക്ക് നല്ല കറക്റ്റായിട്ട് മടക്കാൻ പറ്റും. ഞാൻ മടക്കി വെക്കും, ഉരുണ്ടു വീഴും, മടക്കി വെക്കും, ഉരുണ്ടു വീഴും. പിന്നെ ഞാൻ തോറ്റെന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ സമ്മതിക്കണത്? ഒന്നില്ലെങ്കിൽ എല്ലാവർക്കും കറക്റ്റായിട്ട് ഒരേപോലത്തെ സാരി തന്നെ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലത്തെ എണ്ണം തന്നെ. ഇത് ഒന്നുമല്ല കാണിക്കണത്. രണ്ടുപേരും ഇഷ്ടമുള്ള പോലെ അവരവരുടെ വീട്ടിൽ നിന്ന് മടക്കാൻ ഈസി ആയിട്ടുള്ള സാരി എടുത്തുകൊണ്ട് വരികയും ചെയ്യും. എന്നിട്ട് അവർക്ക് ജയിക്കണം, അവർക്ക് ജയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനെങ്ങനെ ചെയ്യണത്?
എല്ലാ കാര്യത്തിനും ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. തോറ്റെങ്കിൽ അങ്ങ് സമ്മതിക്കണം. പിന്നെയും പിന്നെ ഈ മത്സരം നടത്തിക്കൊണ്ടിരുന്നിട്ട് എന്തിനാ? അവൾക്ക് ഗിഫ്റ്റ് കിട്ടണ വരെ അവൾ ഇങ്ങനെ വാദിച്ചോണ്ടിരിക്കും. നടക്കൂല. ഞങ്ങൾ പൊട്ടന്മാരൊന്നും അല്ല.
പിന്നെ
ഇനി ഞാൻ എൻ്റെ നല്ല സാരിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് മടക്കാനായിട്ട് പിന്നെ അത് ചീത്തായിട്ട് പിന്നെ ഞാൻ വേറെ മേടിക്കാൻ നടക്ക്. മത്സരത്തിന് കൊണ്ടു നടക്കാനല്ലേ സാരി. എന്റെ പൊന്ന് കലച്ചേച്ചി, ഞാനാണ് ശരിക്കും ജയിച്ചത്. ഇനി ഇതിലെന്ത് തീരുമാനം ഉണ്ടാക്കാനാണ്? ഇവള് പിന്നെ സമ്മതിച്ചു തരൂലല്ലോ. നീ ഇങ്ങനെ ഓരോരുത്തരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നോ, അതുകൊണ്ടാണ് അവള് നോക്കിയത് കൊണ്ടാണ്. ഒന്നും കൂടി ഒന്നും വെക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ തന്നെയാണ് ജയിച്ചത്. എനിക്കിനി രണ്ടാമത് മടക്കാനും വയ്യ, എനിക്ക് ഈ കുപ്പിയിൽ വെള്ളം നിറക്കാനും വയ്യ, പറ്റൂല. നിങ്ങൾക്ക് സമ്മാനം തരാൻ പറ്റുമെങ്കിൽ താ, അല്ലെങ്കിൽ കള്ളക്കളി കളിച്ച് കരിങ്കണ്ണും വെച്ചൊക്കെ നോക്കണ ആൾക്കാർക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തു. കാര്യമായി പോയി. എനിക്ക് കരിങ്കണ്ണാണെങ്കിലേ ഞാൻ അങ്ങോട്ട് സഹിച്ച്. നിന്നെ പോലത്തെ പിശുക്കില്ലല്ലോ. നിന്റെ ഈ പിശുക്ക് എല്ലാവർക്കും അറിയാലോ. നിന്റെ അർക്കിത്തരം ആദ്യം ഒന്ന് നിർത്തുക, എന്നിട്ട് നീ മറ്റുള്ളവരെ കുറ്റം പറയാൻ നടക്ക്. അമ്മേ, എല്ലാവർക്കും ചായ എടുക്കട്ടെ? ആ മോളെ, എല്ലാവർക്കും ചായ എടുത്തോ. ആ ഇതാണല്ലേ മരുമോള്. ഞാൻ വന്നപ്പോഴത്തേക്ക് മുറിയടച്ചകത്തിരിക്കണായിരുന്നല്ലോ, അതുകൊണ്ട് നോക്കിയിട്ട് കണ്ടില്ല. എന്താണ് കല്യാണത്തിന് ഞങ്ങളൊന്നും വിളിക്കാഞ്ഞത്? ആ എന്താണ് കൽച്ചേച്ചി വേഗം തന്നെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? ഞങ്ങളൊന്ന് ശരിക്ക് കാണട്ടെ. കൽച്ചേച്ചി പോയി ചായ എടുക്ക്, മോളിവിടെ നിക്ക്. ആ എന്നാ പിന്നെ മോള് ഇവരായിട്ട് സംസാരിച്ചിരിക്ക്, ഞാൻ എടുക്കാം. കല്യാണത്തിന്റെ ചെലവ് കുറക്കാനായിക്കല്ലേ ഞങ്ങളാരെയും സൽക്കാരത്തിനൊന്നും വിളിക്കാതിരുന്നത്. അതിന് നിന്നെ പോലെ പിശുക്കൊന്നുമില്ല പ്രമീള അവർക്ക്. എന്നെ വിളിക്കാനിരുന്നാണെന്ന് കല പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്നേ എൻ്റെ മോൻ മറ്റേ സിനിമയിലൊക്കെയാണ്. നീ കാണുന്ന രണ്ട് നില വീടില്ലേ, അതാണ് എൻ്റെ വീട്. ആ അവൻ സിനിമയിലൊക്കെയാണ്. അപ്പൊ അവരുടെ സംഘടനയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അതിന് പോകണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് വരാതിരുന്നത്. അപ്പൊ ഞാനത് കല എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കല എന്നെ വിളിക്കാതിരുന്നത്. പിന്നെ ഇവരെയൊക്കെ എന്താ വിളിക്കാനെന്നും എന്നെ മനസ്സിലായില്ലേ മോൾക്ക്? തള്ളുരമ അല്ല, അങ്ങനെയാണ് അവളെല്ലാരും വിളിക്കണത്. അല്ല മോളെ, ആദ്യത്തെ ഭർത്താവിനെ എന്താണ് ഉപേക്ഷിക്കാൻ കാര്യം? വല്ല മാനസിക രോഗം ഉണ്ടായിരുന്നാ? വേറെ ഏത് പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ടായല്ലേ? അതാര് പറഞ്ഞു? എന്നോട് ദേ ഇവളാ പറഞ്ഞത്. അല്ല മോളെ, അങ്ങനെ ഒരു അശരീരി കേട്ടേ കറക്റ്റ് ആണെന്ന് അറിയില്ല. അത് തന്നെയായിരുന്ന കാര്യം, അല്ലെങ്കിൽ മദ്യപാനമായിരുന്നോ? എന്തായാലും ആദ്യത്തേല് കുട്ടികളൊന്നും ഉണ്ടാവാത്തത് നന്നായി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുത്തത് കെട്ടാൻ പറ്റിയല്ലോ. അല്ല അവന് ആദ്യത്തെ കല്യാണത്തിന് കൊടുത്ത സ്വർണ്ണമൊക്കെ തിരിച്ചു കിട്ടിയോ? സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്ത് വിലയാണ്? ആദ്യത്തെ ഭർത്താവിന്റെ കൂടെ എത്ര കൊല്ലം ജീവിച്ച്? 3 കൊല്ലം. 3 കൊല്ലം അല്ലേ മോളെ? ആ 3 കൊല്ലമല്ലേ. ആ എന്നിട്ടൊന്നും പിള്ളേരൊന്നും ആയില്ലല്ലോ. അതൊക്കെ ഉണ്ടാവുമായിരിക്കും കാര്യം. എന്നാലും എങ്ങനെ ആദ്യത്തെ ആളെ മറന്ന് വേറൊരാളുടെ കൂടെ ജീവിക്കൂലേ? അല്ല, എനിക്കറിയാൻ പാടില്ലാണ്ട് ഞാൻ ചോദിച്ചതാണേ. അല്ല, ഈ കലയുടെ മോൻ്റെ ആ കല്യാണക്കാരില്ലേ, അതെങ്ങനെയാ വന്നത്? ഇവിടുത്തെ ചെക്കൻ എന്തിനാണ് ഈ രണ്ടാം കെട്ടിനെ സമ്മതിച്ചത്? എന്തെങ്കിലും പ്രശ്നം ചെക്കനും കാണും, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും സമ്മതിക്കുമോ? അല്ല മോളെ, ആദ്യത്തെ എങ്ങോട്ടായിരുന്നു കെട്ടിച്ചത്? ഓ പോയാ, പെട്ടെന്ന് രക്ഷപ്പെട്ടതായിരിക്കും. ആ എന്തായാലും വിഷയം മാറ്റണ്ട. ഇനി രണ്ടാമത് മത്സരത്തിനൊന്നും ഞാനില്ല. ഞാൻ മര്യാദക്ക് തന്നെ കുപ്പിയിൽ വെള്ളം നിറക്കലിനും സാരി മടക്കലിനും കറക്റ്റായിട്ട് തന്നെ ചെയ്തതാണ്. ഇനി എനിക്ക് രണ്ടാമത് മടക്കാനും പറ്റില്ല. മടക്കിയിട്ട് കാര്യമില്ല. ഇവള് നോക്കിക്കൊണ്ടിരിക്കണല്ലേ. ഇവളുടെ ഈ നോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ജയിക്കാൻ പറ്റുമോ?
നീ ഇങ്ങനെ
പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. എല്ലാവരും സമ്മതിച്ചാലല്ലേ നീ ജയിച്ചെന്ന് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും സമ്മതിക്കാൻ പോണില്ല. ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്. നീ ജയിക്കണമെങ്കിൽ ഇനി ഒന്നും കൂടി കളിച്ചു കാണിക്കണം.
ഇതിനൊരു തീരുമാനമാവുമെന്ന് എനിക്ക് തോന്നണില്ല. നിങ്ങൾ അതങ്ങോട്ട് വിട്, നമുക്ക് പതുക്കെ തീരുമാനിക്കാം. ഇപ്പൊ ആ കൊണ്ടുവന്ന സമ്മാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് നമുക്ക് ചായ കുടിച്ച് പിരിയാം. ചായ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ എടുത്തോണ്ട് വരും.
ഗിഫ്റ്റ് കൈമാറാൻ വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞത് കലിച്ചേച്ചി കേട്ടില്ലേ? ഇവരൊക്കെ പറഞ്ഞു വെച്ചേക്കണേ, ഇത് നടക്കൂല. നമുക്ക് ഇപ്പൊ തന്നെ എല്ലാവരുടെയും പേര് എഴുതി ഇപ്പൊ ഇടാം, സ്പോട്ടിലെടുക്കാം.
പറ്റൂല. എന്ത് കാര്യത്തിന് നമ്മ നേരത്തെ എടുത്തതല്ലേ, ഇനി വീണ്ടും ഇടണം എന്തിനാണ്?
കണ്ട കണ്ട കലിച്ചേച്ചി കേട്ടല്ല, ഇവളെന്താ സമ്മതിക്കാത്ത? ഇപ്പൊ മനസ്സിലായില്ലേ കള്ളക്കളിയുണ്ടെന്ന്?
ആ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കണമെന്ന് ആരറിഞ്ഞ്? എന്നാ പിന്നെ അവള് പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. ഇപ്പൊ തന്നെ നമുക്കൊരു ചിറ്റെഴുതി അങ്ങോട്ട് ഇടാം, കിട്ടുന്ന ആൾക്ക് സമ്മാനം കൊടുക്കാം. അതാണ് നല്ലത്. അത് മതി, അത് മതി. ഉഷ ഉഷ ഇങ്ങനെ വേണ്ട. ഇടാൻ പോണേണേ. എനിക്ക് കിട്ടിയത് കല. എന്റെ സാരി പോയി. സാരി
ദേ ഈ സെയിം സാരി എൻ്റെ കയ്യിലുണ്ട്.
പിന്നെ ഇപ്പൊ നീ ഈ സാരി മേടിക്കും. 10,000 രൂപയുടെ സാരിയാണ്. എന്തോ ഡിസ്കൗണ്ടിന് 750 രൂപ കണ്ടിട്ട് ഞാൻ അവൾക്ക് ലിങ്ക് അയച്ചു കൊടുത്തതാണ്. നിന്റെ കയ്യിലുണ്ടായത്.
അതെ, അതല്ല, അത്
എന്ത് 750 രൂപ ഈ സാരിക്കാ? ഈ സെയിം സാരി എൻ്റെ കയ്യിലുണ്ടെന്ന് എത്ര തവണ ഞാൻ കൊടുത്തേക്കണ. 250 രൂപയുള്ള മീഷോയിലുണ്ട്. ഫോണുണ്ടായിരുന്നെങ്കിൽ കാണിച്ചു തരായിരുന്നു. മീഷോന്റെ കവർ ഉഷ വേസ്റ്റ് കളയാൻ വന്നപ്പോ ഞാൻ കണ്ടതായിരുന്നു കേട്ടോ കളി ചേച്ചി. ഇനി അതിന്റെ തന്നെയാണെന്നറിയില്ല, ഞാൻ കണ്ടായിരുന്നു. നീ പിന്നെ കാണാതിരിക്കില്ലല്ലോ, കണ്ടവന്റെ വേസ്റ്റിൽ വരെയല്ലേ അവളുടെ കണ്ണ്.
കൊള്ളി. എന്നിട്ടാണ് നീ എന്നെ കൊണ്ട് 1200 രൂപയുടെ ചില്ലിന്റെ ജഗ്ഗ് തന്നെ മേടിപ്പിച്ചത്.
1200-ന്റെ ജഗ്ഗാ? എന്റെ ദൈവമേ, രമക്കെന്നെ കിട്ടണേ, രമക്കെന്നെ കിട്ടണേ, രമക്കെന്നെ കിട്ടണേ.
ഉഷ.
ആ എനിക്കിതേ നിന്നെ കിട്ടിയ, പിടിച്ചോ. ഇതെന്താണ് പ്രമീള ഇത്? ഒന്ന് പൊതിഞ്ഞെങ്കിലും തരാൻ പാടില്ല ഒരു ഗിഫ്റ്റ് പേപ്പറിൽ 5 രൂപ കൊടുത്താ പോരെ? പിന്നെ ഇനി ഗിഫ്റ്റ് പേപ്പർ മേടിക്കാനിട്ടാണ് എന്ത് കാര്യത്തിന്? ഈ വലിച്ചു പറിച്ച് കളയാൻ വേണ്ടിയിട്ടല്ലേ?
പൊന്നെ, ഇതെന്തിനാണിത്?
എന്തേ കണ്ണാടി നോക്കാറില്ലേ നീ? പിന്നെ എനിക്ക് ഇനി ഇത് കിട്ടിയിട്ട് വേണമല്ലോ കണ്ണാടി നോക്കാനായിട്ട്. ഇതെന്താണ് ഇത്? 500 രൂപയല്ലേ ബഡ്ജറ്റ് പറഞ്ഞത്? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു
ലാഭിക്കാൻ വേണ്ടി 500 രൂപ ബഡ്ജറ്റ് പറഞ്ഞിട്ടും 250-ന്റെ ഡ്യൂപ്ലിക്കേറ്റ് സാരി മീഷോ നോക്കി എടുത്ത് കൊടുത്തതല്ലേ? എന്നിട്ടിപ്പോ എന്തായി? 50 രൂപ വിലയുള്ള കണ്ണാടി കിട്ടിയില്ലേ? നോക്കിക്കൊണ്ടിരുന്നോ.
എനിക്ക് ആ അതേ ഇവളെ കിട്ടിയത്.
എന്നെ
ആ അത് പിന്നെ അങ്ങനെ ആയിക്കോല്ലോ. വന്നപ്പോ മുതൽ അതിലോട്ടായിരുന്നു നോട്ടം. നോക്കി നോക്കി കൈക്കലാക്കി എടുത്ത്. എൻ്റെ പൊന്നെ എന്ത് കണ്ണാണപ്പോ. ഞാൻ എത്ര നേരം നോക്കി നോക്കി സെലക്ട് ചെയ്ത ചില്ലിൻ്റെ ജഗ്ഗാണെന്നറിയോ? കൊണ്ടുപോ.
എന്താണെങ്കിലും പറഞ്ഞു, കിട്ടാത്ത മുന്തിരിയേ കുറച്ച് പുളിക്കും.
അയ്യോ ശരിക്കും പൊട്ടിയാ. എൻ്റെ പൊന്നെ നോക്കി നോക്കി വെള്ളം ഇറക്കി അതങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് പാർക്കും കിട്ടാതായപ്പോഴത്തേക്കും സമാധാനമായല്ലോ നിനക്ക്. എടുത്തോ.
ഓ സാരമില്ല, അതങ്ങോട്ട് കൊടുക്ക്.
അയ്യടാ എനിക്കെന്തിനാ പൊട്ടിയ ജഗ്? എനിക്കൊന്നും വേണ്ട, കയ്യിൽ തന്നെ വെച്ചോ. ഇത് ഞാൻ ആർക്കും കൊടുക്കൂല.
ഇപ്പൊ ഇങ്ങനെയാ, ഇപ്പൊ ആർക്കും ഗിഫ്റ്റ് വേണ്ടേ? കൊള്ളാലോ. ഞാനേ ഇല്ലാത്ത കാശ് മുടക്കി 50 രൂപയാണെങ്കിൽ 50 രൂപ മുടക്കി മേടിച്ച സാധനമാണ് ഇത്. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് ഗിഫ്റ്റ് ഒന്നുമില്ലേ? 5 പൈസ നഷ്ടം പ്രമീള സമ്മതിക്കൂലേ? അയ്യോ എന്റെ പൊന്നെ, നീ ഒരു നഷ്ടവും സഹിക്കണ്ട. ഇന്നാ കൊണ്ട് സൂക്ഷിച്ചു വെച്ചോ ചില്ലല മരില്. വേണ്ട, എനിക്കിത് വേണ്ട. എനിക്ക് എന്നെ കിട്ടിയ ആൾക്കാരുടെ ഗിഫ്റ്റാണ് എനിക്ക് വേണ്ടത്. ഇത് നീ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട പ്രമീളെ. പിന്നെ പൊട്ടിയ ജഗ് മേടിച്ചിട്ട് ഞാനിത് നിനക്ക് തരാം. എല്ലാവരും അവരവരുടെ സാധനം അങ്ങോട്ട് തിരിച്ചു കൊടുത്താ അപ്പൊ ആർക്കും കുഴപ്പമില്ലല്ലോ. കൊടുത്തോ, ഇത് കിട്ടൂല. ആർക്കും കാശ് മുടക്കിയൊന്നും അങ്ങോട്ട് കൊടുക്കാനും വയ്യ. അന്ന് ഏറ്റവും നല്ല സാധനം എല്ലാവർക്കും കിട്ടാൻ വേണം അല്ലേ? എന്നാ ഈ വക പരിപാടിക്ക് നിൽക്കാതിരിക്കെ. അതുമില്ല, എല്ലാ വീട്ടിലും ചെന്ന് എല്ലാവരുടെയും വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് നടക്കാനുള്ളതല്ലേ അല്ലേ? നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും കുറേ ചോദ്യങ്ങൾ ചോദിച്ചല്ലേ, എനിക്കൊരു ഉത്തരം പറയാനുള്ള ഗ്യാപ്പ് പോലും തന്നില്ല, പറയാനും പറ്റിയില്ല. അപ്പോഴേക്കും ഏട്ടൻ വിളിച്ചല്ലോ. അപ്പം അതിനുള്ള ഉത്തരം ഞാനിങ്ങ് തരാം. നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യത്തിനും എനിക്ക് ഉത്തരം തരാൻ സൗകര്യമില്ല. കാരണം ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് പോലും അത് അറിയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്നും തോന്നിയിട്ടില്ല. ഈ ഒരു പ്രായത്തിലെ അനുഭവിക്കാവുന്ന എല്ലാം അനുഭവിച്ചിട്ടാണ് ആ ബന്ധം വേണ്ടെന്ന് വെച്ചത്. പിന്നെ ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലോട്ട് വന്നേക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞാൽ എനിക്ക് വേദനിക്കുന്നു പറഞ്ഞിട്ടാണെങ്കിൽ എൻ്റെ രോമത്തിൽ പോലും ഏശില്ല. പിന്നെ ഇതേ എൻ്റെയും കൂടി വീടായിപ്പോൾ. ഇനി അടുത്ത തവണ ഈ അയൽക്കൂട്ടത്തിന് വരുവാണെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ നോക്കുക, ചായ കുടിക്കുക, പോവുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടാൻ നിൽക്കണ്ട, കേട്ടല്ലോ? എന്താ അമ്മേ, ശരിയല്ലേ? അപ്പൊ എല്ലാവരും ചായ കുടിച്ചിട്ട് വേണേ പോവാൻ. നമ്മളൊക്കെ ഇത് കേട്ടിണ്ടിരിക്കേണ്ട ആവശ്യം തിരിക്കണം. പിന്നെ എനിക്ക് ഇവളുടെ വർത്താനൊന്നും കേൾക്കേണ്ട ഒരാവശ്യമില്ല. എൻ്റെ മോൻ കേൾക്കണ്ട. മരുമോളെ പരിചയപ്പെട്ടില്ലെന്നും പറഞ്ഞ എല്ലാവർക്കും ഭയങ്കര പരാതിയല്ലായിരുന്നോ? പെട്ടല്ലോ, ചായ കുടിക്ക്. എന്തായാലും കൊള്ളാം കളി ചേച്ചി. ചായ വേണ്ട. എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആയെന്ന് ഇപ്പൊ മനസ്സിലായി. നാക്ക് ഇച്ചിരി കുറക്കണം, എന്നാലേ ഏതെങ്കിലും വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. സൂക്ഷിച്ചോ.